ഇ പി ജയരാജനെതിരെ കടുത്ത നടപടി വേണം എന്ന നിലപാടിലാണ് പാർട്ടിയിലെ ഒരു വിഭാഗം പാർട്ടി മുഴുവനുമല്ല ഒരു വിഭാഗമേ കടുത്ത നടപടി വേണമെന്ന് വാദിക്കുകയുള്ളൂ തിങ്കളാഴ്ച ഇപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുമ്പോഴും ഒരു വിഭാഗം മാത്രം കടുത്ത നടപടി വേണം എന്ന് വാദിക്കാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ എന്തായാലും കാണുന്നത് ഇതിൽ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തു നിന്ന് ഇ പി ജയരാജനെ മാറ്റുമോ അല്ല ഇ പി ജയരാജൻ ആ കൺവീനർ സ്ഥാനം ഇനി എനിക്ക് തുടരാൻ പറ്റില്ല എൻ്റെ മേൽ ഇങ്ങനെ ഒരു കളങ്കം വന്ന് വീണിരിക്കുന്നു അക്കാര്യത്തിൽ വിമർശനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഉന്നയിച്ചിരിക്കുന്നു അതുകൊണ്ട് ഞാൻ തുടരുന്നില്ല എന്ന് ഇ പി പറയുമോ അതൊക്കെയാണല്ലോ ഇനിയിപ്പോഴങ്ങോട്ട് സംഭവിക്കുന്നതായി അല്ലെങ്കിൽ സംഭവിക്കുകയാണെങ്കിൽ കാണാനിരിക്കുന്ന കാര്യം ഇതിൽ ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ചയെക്കുറിച്ച് മറ്റു സംഭവങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളൊക്കെ വിശദീകരിച്ചതുകൊണ്ട് ആ കൂടിക്കാഴ്ച നടന്ന രണ്ടായിരത്തി മാർച്ച് അഞ്ചിന് നടാടെയാണ് ഇ പി ജയരാജനും പ്രകാശ് ജാവദേക്കറും കണ്ടതെന്ന് ആരറിഞ്ഞു അതിനു മുൻപ് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടത് ആരൊക്കെയാണ് പ്രകാശ് ചുമതല ചുമതലയെടുത്തതിനു ശേഷം നടന്ന കൂടിക്കാഴ്ചകൾ ആരുമൊക്കെയായാണ് അങ്ങനെയുള്ള കാര്യങ്ങളും ചർച്ചയാക്കപ്പെടും ഇ പി ജയരാജനെ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു അഗ്നിപർവ്വതത്തിന് മേൽ തൊടുന്നത് പോലെ തന്നെയായിരിക്കും കാരണം ഇ പിക്ക് പല കാര്യവും അറിയാം പലരുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചറിയാം ഇ പി ജയരാജൻ അതൊക്കെ തുറന്നു പറഞ്ഞാൽ വെട്ടിലാകുന്നത് ആരൊക്കെയാണ് എന്നുള്ളത് നന്നായി അറിയാവുന്നയാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇ പി ജയരാജന് ജാഗ്രത കുറവുണ്ടായി എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അതിൽ ഉത്തരവാദിപ്പെട്ട ഒരു നേതാവിന് ജാഗ്രത കുറവുണ്ടായാൽ അതിൽ കൃത്യമായ നടപടിയിലേക്ക് പോകും അങ്ങനെയാണ് സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടിയുടെ സംവിധാനം എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ അങ്ങനെയാണെങ്കിൽ ഇ പി ജയരാജനെ കൺവീനർ സ്ഥാനത്തുനിന്ന് തന്നെ മാറ്റേണ്ട ഒരു ഇതിലേക്ക് മുന്നണി യോഗം ചേർന്ന് തീരുമാനം എത്തണം അതിലേക്കാണ് പാർട്ടി ആദ്യമായി പോകേണ്ടത് അതല്ലാത്ത നടപടികളൊക്കെ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണ് കേന്ദ്ര കമ്മിറ്റിയാണ് അക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് നേരത്തെ കണ്ടതല്ലേ പി ജയരാജനാണ് ഇ പിക്ക് ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത് എന്നിട്ട് ഇപ്പൊ പി ജയരാജൻ എവിടെ പി ജയരാജൻ എവിടെ നിൽക്കുന്നു അന്ന് ആരാണ് ഇ പി ജയരാജനെ സംരക്ഷിച്ചത് ഇ പി ജയരാജൻ എന്ന് പറയുന്നത് പല കാര്യങ്ങളും അറിയാവുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് പാർട്ടിയിലെ ഉന്നതരായ എല്ലാ നേതാക്കൾക്കും അറിയാം പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് അതിനേക്കാൾ നന്നായി അറിയാം ഞാൻ പറയുന്നു ഇ പി ജയരാജനെ ഒന്ന് കടുപ്പത്തിൽ ശാസിക്കും നമ്മൾ സ്ട്രോങ് ടീ എന്ന് പറയില്ലേ അതുപോലെ ഒരു സ്ട്രോങ് ശാസന അതിനപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇ പി ജയരാജൻ പലതും പൊട്ടിക്കും അതൊക്കെ പൊട്ടിക്കാനായി തയ്യാറായി തന്നെയാണ് ഇ പി ജയരാജൻ ഇരിക്കുന്നത് അതിനപ്പുറം അല്ലെങ്കിൽ പാർട്ടി ചെയ്ത് നോക്കട്ടെ അപ്പോൾ കാണാം ഇ പിക്ക് എന്തൊക്കെ അറിയാം എന്നുള്ളത് കേരളം മൊത്തം അറിയും അതാണ് സംഭവിക്കാൻ പോകുന്നത് പിന്നെ ഇ പി എ തരം താഴ്ത്തിയാൽ അല്ലെങ്കിൽ ഇ പി എക്കെതിരെ നടപടി എടുത്തു കഴിഞ്ഞാൽ അധികം പേരൊന്നും അനങ്ങില്ല അത് തെറ്റിദ്ധാരണയാണ് ഇ പി എ തരം താഴ്ത്തുകയോ അല്ലെങ്കിൽ ഇ പിക്ക് എതിരായ നടപടിയെടുക്കുകയോ ചെയ്താൽ പലയിടത്തും അതിൻ്റേതായ ഇളക്കങ്ങൾ ഉണ്ടാകും എന്നുള്ളത് അതിനുള്ള സംവിധാനമൊക്കെ ചെയ്യാൻ അറിയാവുന്ന ആൾ തന്നെയാണ് ഇ പി ജയരാജൻ അതൊക്കെ സംഭവിക്കുക തന്നെ ചെയ്യും അല്ല എന്ന് പറയുന്നതൊന്നും ശരിയല്ല ഇ പി ജയരാജനെ തൊട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സിനിമയിൽ പറയുമല്ലോ തൊട്ട് കഴിഞ്ഞാൽ കടാപ്പുറം ഇളകുമെന്ന് അതുപോലെ ഇ പി ജയരാജനും പല കാര്യങ്ങളും കൃത്യമായി പ്ലോട്ട് ചെയ്യാനും കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യാനും കഴിവുള്ള നേതാവാണ് അതുകൊണ്ട് ഡോണ്ട് അണ്ടർ എസ്റ്റിമേറ്റ് ഇ പി അതാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത് പിന്നെ പിണറായി വിജയൻ വി എസ് അച്യുതാനന്ദൻ യുദ്ധം നടന്ന കാലമുണ്ടല്ലോ വിഭാഗീയതയുടെ പേരിൽ അങ്ങനെ നടന്ന ആ യുദ്ധം ആ കാലത്തെ പാർട്ടി അല്ല ഇന്ന് സി പി ഐ എം സി പി ഐ എമ്മിന് കൃത്യമായി കോർപ്പറേറ്റുകളുമായൊക്കെ ബന്ധം പല നേതാക്കൾക്കുമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളത് മറക്കേണ്ടതില്ല അപ്പോൾ ഫണ്ട് റൈസറായ ഇ പി ജയരാജൻ കോർപ്പറേറ്റുകളുമായി അല്ലെങ്കിൽ വ്യക്തികളുമായി മറ്റു പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുമായി ഒക്കെ പല കാര്യങ്ങൾക്കും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ദല്ലാളിനെ പോലെയുള്ള ആളുകൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് ആ ാണ് എന്നത് ഇ പി ജയരാജൻ തുറന്നു പറഞ്ഞാൽ പലരും വെട്ടിലാകും എന്നുള്ള ഒരു സത്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട് അത് ആർക്കും മറക്കാൻ കഴിയുന്ന ഒന്നല്ല പിന്നെ ഇ പി ജയരാജൻ നേരത്തെ എം വി ഗോവിന്ദൻ നയിച്ച ജാഥയുടെ കണ്ണൂരിലെ കടന്ന സമയത്ത് കൃത്യമായി കൊച്ചിയിലേക്ക് പോയതിയുടെ അരുൺ സാർ ചൂണ്ടിക്കാട്ടി അന്ന് നന്ദകുമാറിന്റെ അമ്മയെ പോയി മാലയല്ല ഇട്ടത് പൊന്നാടയാണെന്നാണ് ആ പൊന്നാട പൊന്നാട പൊന്നാടിയാണ് ചു പിറന്നാൾ ദിനത്തിലെ ആ പൊന്നാടയിൽ എന്ത് നടപടി എടുത്തു കോൺഗ്രസിൽ നിന്ന് ഒരു ഒരു എന്ന് പറഞ്ഞ പറഞ്ഞ നേതാവ് ഞാൻ കൊടുത്തു ആ അമ്മ ആരുടെ എനിക്ക് അറിയില്ലായിരുന്നു അതെ അപ്പോൾ കാര്യങ്ങളെല്ലാം ടാതെ വിഴുങ്ങിയ പാർട്ടിയുടെ പേരാണ് സി പി ഐ എം പിന്നെ വൈതേകം റിസോർട്ട് അത് നിരാമയ വൈതേകം എന്ന പേരിൽ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത് രാജീവ് ചന്ദ്രശേഖറുമായുള്ള ബന്ധത്തെ കുറിച്ച് അല്ലെങ്കിൽ റിസോർട്ടിന്റെ കൈമാറ്റത്തെക്കുറിച്ച് ഒക്കെ ചർച്ചകൾ ഉയർന്നു വന്നല്ലോ അതിലെന്ന് ഇ പി പറഞ്ഞ സെന്റൻസ് ഉണ്ട് കൂടുതൽ കണക്ക് വേണോ എന്ന് കുറെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് എന്നിട്ട് പറഞ്ഞു കൂടുതൽ കണക്ക് വേണോ എന്ന് അയ്യോ വേണ്ട വേണ്ട എന്ന നിലപാടിലേക്ക് പോയ പാർട്ടിയാണ് സി പി പിന്നെ അതൊക്കെ ഇതൊക്കെ ഞാൻ സൂചിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു ക്രൊണോളജി അവിടെയുണ്ട് അപ്പോൾ ഇ പി പലതും പറയുമെന്നുള്ള പേടി പലർക്കും ഉണ്ട് ആ പേടി മറയ്ക്കാൻ ചിരിക്കാൻ കുഴപ്പമില്ല അപ്പോൾ ബി ജെ പിയിൽ പോകും എന്നൊരു പ്രതീതി ഉണ്ടാക്കിയത് അത് പാർട്ടിക്ക് ക്ഷീണമായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു പക്ഷേ ഇവിടെ ഏത് കാര്യത്തിലാണ് ഇ പിക്ക് അതിർത്തി എന്നത് പാർട്ടി പരിശോധിക്കുന്ന ഒരു ഘട്ടം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കാരണം ഇപിയുടെ അതിർത്തി എന്തിലൊക്കെയാണെന്നുള്ളത് പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് വരെ വ്യക്തമായി ായിട്ടുള്ള കാര്യമാണ് പാർട്ടി സെക്രട്ടറി ആകാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇ അത് സത്യമാണ് അപ്പോൾ പാർട്ടി സെക്രട്ടറി ആകാൻ കഴിഞ്ഞില്ല എം ഗോവിന്ദൻ കാണിക്കുന്ന തിരിച്ചുള്ള സമീപനങ്ങൾ അത് ഇ പി അതും സത്യമാണ് അതുകൊണ്ടാണ് എം ഗോവിന്ദൻ നയിക്കുന്ന ഒരു ജാഥയിൽ പാർട്ടി സെക്രട്ടറി ആയില്ല എം ഗോവിന്ദൻ നയിക്കുന്ന ജാഥയിൽ പങ്കെടുക്കാതെ മാറി നിന്നതൊക്കെ ഇപിയുടെ ഒരു പിണങ്ങല് തന്നെയാണ് അത് അന്ന് നമ്മൾ വിലയിരുത്തിയതാണ് ഞാൻ അതിലേക്ക് അധികം പോകുന്നില്ല ഇപ്പോൾ പരസ്യമായി ജാഗ്രത കുറവുണ്ടായി എന്നൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോൾ അത് ദെല്ലാളുമായിട്ടുള്ള പാപി ശിവൻ അതൊക്കെ അവിടെ നിൽക്കട്ടെ വിമർശനം വിമർശനം തന്നെയാണ് അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇതിൽ പിണറായി വിജയന് ഇ പി പ്രകാശ് ജാവദേക്കറിനെ കണ്ട എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം അങ്ങനെ ഒരു പ്രശ്നമില്ല പ്രകാശ് ജാവദേ കാണുന്നതിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നോർമലൈസ് ചെയ്യുകയാണ് ഞാനും കാണാറുണ്ട് പല കാര്യവും പറയാറുണ്ട് ആ പല കാര്യം എന്താണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയട്ടെ പാർട്ടിയെ അറിയിച്ചിട്ടുണ്ടോ പ്രകാശ് ജാവ്ദേക്കർ ഇത്രയും തവണ കണ്ടത് നേരത്തെ മാഡം ചോദിച്ചതുപോലെ ഏത് പരിപാടിയിൽ വെച്ചിട്ടാണ് കണ്ടത് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാട്ട് ഏത് ഫ്ളാറ്റിൽ വെച്ചാണ് അല്ലെങ്കിൽ ഏത് സ്ഥലത്ത് വെച്ചാണ് കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ പാർട്ടി ചുമതലകൾ ഉള്ള ആളാണ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയെ വളർത്താൻ പ്രവർത്തിക്കുന്ന ആളാണ് അങ്ങനെയുള്ള പ്രകാശ് ജാവദേക്കറിനോട് കേരളത്തിന്റെ മുഖ്യമന്ത്രി സി പി ഐ ബ്യൂറോ അംഗമായ പിണറായി വിജയൻ സാക്ഷാൽ ക്യാപ്റ്റൻ എന്നാണല്ലോ വിളിക്കുന്നത് ക്യാപ്റ്റൻ എന്തിനാണ് കൂടിക്കാഴ്ച നടത്തിയത് ആ കൂടിക്കാഴ്ചയെപ്പറ്റി പിണറായി വിജയൻ വിശദീകരിക്കട്ടെ എന്നിട്ട് വേണം ഇ പി ജയരാജനോട് നിങ്ങൾ എന്തിനാണ് ആ കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ വന്നപ്പോൾ മിണ്ടിയത് കണ്ടത് എടുത്തത് അത് ചോദിക്കാൻ പറ്റില്ല അപ്പോൾ ഇതിനേക്കാളും വലിയ കൂടിക്കാഴ്ച നടത്തിയിട്ടിരിക്കുന്ന ആളാണ് പരസ്യവിമർശനം ജാഗ്രത കുറവ് പിന്നെ ആ ജാഗ്രത കുറവ് എനിക്കും ഉണ്ടായിട്ടുണ്ട് കേട്ടോ എന്ന് കൂടിയാണ് പറഞ്ഞു വെച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പിന് ഒരു കുഴപ്പവും ഇല്ല പ്രകാശ് ജാവദേക്കറെ കണ്ടതിനൊന്നും പിണറായി വിജയന് ഒരു കുഴപ്പവും മാത്രമല്ല അല്ലെങ്കിൽ ഒരു വാചകം കൊണ്ടെങ്കിലും അദ്ദേഹത്തിന് അത് തിരുത്താമായിരുന്നു പറയാമായിരുന്നു അതുണ്ടായില്ല ദെല്ലാളുമായിട്ടുള്ള സമ്പർക്കം ഇഷ്ടമല്ല അല്ലെങ്കിൽ ാൾക്കുറിച്ച് പലതവണ വിമർശിച്ചിട്ടുള്ള മുഖ്യമന്ത്രി അത് ആവർത്തിക്കുകയാണ് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇനി ഇ പി ജയരാജൻ കഴിഞ്ഞ മാർച്ച് ഈ കഴിഞ്ഞ മാർച്ച് ആറാം തീയതി പറഞ്ഞ ഒരു വാചകമുണ്ട് കോൺഗ്രസ് ദുർബലപ്പെടുകയാണ് കേരളത്തിൽ കേരളത്തിൽ നടക്കുന്നത് സി പി ഐ എം ബി ജെ പി മത്സരമാണ് മാർച്ച് ആറാം തീയതി ഇ പി ജയരാജൻ പറഞ്ഞ ആ വാക്കുകളിൽ നിന്ന് തന്നെ കൃത്യമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് മനസ്സിലായതാണ് പിന്നെ ഈ വിവാദം ഉണ്ടായപ്പോൾ സുധാകരൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സുധാകരനെ കുറിച്ച് പറഞ്ഞത് എന്താണ് സുധാകരൻ മരുന്ന് കഴിച്ചില്ല അതിനുശേഷം പറയുന്ന ഒരു വാചകം വളരെ പ്രധാനപ്പെട്ടത് ാണ് ഇരുപത്തിനാലാം തീയതി ഇക്കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി ഇ പി റിയാക്ഷനിൽ കിടക്കുന്നത് എനിക്ക് ബി ജെ പിയിലേക്കും ആർ എസ് എസിലേക്കും പോകേണ്ട ആവശ്യമില്ല നികേഷ് സാർ നേരത്തെ കൃത്യമായി കൂട്ട് ചെയ്തതുപോലെ അവർക്കെതിരെ പൊരുതി വന്നവനാണ് എന്നെ കൊല്ലാൻ ആർ എസ് എസ് കാര് നിരവധി തവണ ബോംബെറുന്നതാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ട് ഇരുന്ന ഒരാൾക്ക് എത്രത്തോളം ആർ എസ് എസിൽ നിന്ന് അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാകും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമാണ് ഇന്നലെ ഇപ്പോൾ ഇപ്പോഴുള്ളത് പോലെ ഒരു സമാധാന അന്തരീക്ഷമൊന്നുമല്ല അദ്ദേഹം പാർട്ടി സെക്രട്ടറി ജില്ലാ സെക്രട്ടറിയായി ചുമതലയേൽക്കുന്ന കാലഘട്ടത്തിൽ കണ്ണൂരിലുള്ളത് അപ്പോൾ ആ കണ്ണൂർ രാഷ്ട്രീയത്തിൽ പൊരുതി തഴക്കം വന്ന ഇ പി ജയരാജൻ അതൊക്കെ വിട്ടിട്ട് നടാഡി പ്രകാശ് ജാവ്ദേക്കർ വിളിച്ചു പോകുന്നു എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ പറഞ്ഞതുപോലെയൊന്നും സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല പിന്നെ പ്രകാശ് ജാവ്ദേക്കർ എന്നെ കാണാൻ വന്നു മകന്റെ ഫ്ളാറ്റിൽ മകന്റെ കുട്ടിയുടെ പിറന്നാൾ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അതിനെ ഡൈല്യൂട്ട് ചെയ്യുകയാണ് ഇ ജയരാജൻ ചെയ്തത് അല്ലാതെ അവിടെയും അദ്ദേഹം ബി ജെ പി എൻറോൾസ് ചെയ്തിട്ടില്ല പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച എന്ന് പറയുന്നത് ഞാൻ ഇൻവൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ എന്നോട് പെർമിഷൻ എടുത്ത് വന്ന് നടത്തിയതാണ് എന്ന് പറയുന്നില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി ദല്ലാൾ എന്താണ് പറഞ്ഞത് ദല്ലാൾ പറഞ്ഞത് ഇ പി ജയരാജൻ ബി ജെ പിയിൽ ചേരാനല്ല പോയത് എന്തിനാണ് പിന്നെ പോയത് ദല്ലാൾ നന്ദകുമാർ പറയുന്നു പിണറായി വിജയന്റെ രക്ഷകനായാണ് പോയത് അപ്പോൾ പിണറായി വിജയനും ഇ പി ജയരാജനും തമ്മിൽ വലിയ തർക്കങ്ങൾ ഉണ്ടെങ്കിൽ ഇതിനകം തന്നെ പല കാര്യങ്ങളും അറിയുന്ന പിണറായി വിജയൻ പല വിഷയങ്ങളിലൂടെയും ഇതിനകം തന്നെ ഇ പി ജയരാജൻ വിവാദം ഉണ്ടാക്കിയപ്പോൾ തള്ളി പറയേണ്ടതാണ് പുറത്താക്കുന്ന അല്ലെങ്കിൽ മറ്റു നടപടികളിലേക്ക് പോകേണ്ടതാണ് അതൊന്നും ഉണ്ടായിട്ടില്ല അപ്പോൾ ഇവിടെ മറ്റൊരു വിഷയം കൂടി നിൽക്കുന്നുണ്ട് അത് മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസ് പി എ മുഹമ്മദ് റിയാസ് എന്ന മന്ത്രി മന്ത്രി ഇങ്ങനെ ആ ഒരു ലെവലിൽ ലാഡറിൽ പെട്ടെന്ന് പെട്ടെന്ന് കയറി കയറി പോവുകയാണ് അതിൽ മുതിർന്ന പല നേതാക്കൾക്കും അമർഷമുണ്ട് എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ ചർച്ചയാവുകയാണ് അപ്പോൾ ഇ പി ജയരാജൻ ബി ജെ പിയിലേക്ക് പോകുമോ എന്ന ചോദ്യം വീണ്ടും നന്ദകുമാറിനോട് ഈ മാധ്യമ ചോദിക്കുന്നുണ്ട് അപ്പോൾ തിരിച്ച് നന്ദകുമാർ ചോദിക്കുന്നു നിങ്ങൾക്കെന്താ തലയ്ക്ക് ഓളമുണ്ടോ എന്ന് ഇതിൽ നിന്ന് ഇത്രയും സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം ഈ ദല്ലാൾ നന്ദകുമാർ മീഡിയേറ്ററായി നിന്നുകൊണ്ടുള്ള ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേ ർ ആക്കുളം കൂടിക്കാഴ്ച ആ കൂടിക്കാഴ്ചയിൽ പാർട്ടി ഒന്ന് കുലുങ്ങിയിട്ടുണ്ട് അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അത് പുറത്തു വന്നു എന്നുള്ളതുകൊണ്ടാണ് അല്ലാതെ പ്രകാശ് ജാവ്ദേക്കർ ഇ പി ജയരാജൻ തമ്മിൽ കാണുന്നതിലൊന്നും സി പി എമ്മിലെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകാൻ വഴിയില്ല കാരണം പ്രകാശ് ജാവദേക്കറുമായി പലരും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് ആ കൂടിക്കാഴ്ച നടത്തിയവരാരൊക്കെയാണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയുകയും ചെയ്യാം നേരത്തെ മാഡം സൂചിപ്പിച്ച ഒരു വിഷയം ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അപ്പോൾ ഞാൻ പൂർത്തിയാക്കട്ടെ എന്ന് കരുതിയാണ് അതിൽ ഇടപെടാതിരുന്നത് എൻ കെ പ്രേമചന്ദ്രന്റെ ലഞ്ച് വിവാദമാക്കിയെങ്കിൽ ഈ ചായകുടി വിശദീകരിക്കാതെങ്കിലും പോകാൻ കഴിയില്ല എന്നുള്ളത് അതൊരു ഗതികെട്ട സാഹചര്യമാണ് എന്ന് സി പി ഐ എം തിരിച്ചറിയുന്നുണ്ട് ഈ അവസരത്തിൽ പഴയ ഒരു എപ്പിസോഡ് കൂടി ഞാൻ അവസാനിപ്പിക്കാം ബന്ധു നിയമന വിവാദം ആ ബന്ധു നിയമന വിവാദം നടന്ന സമയത്ത് രണ്ടായിരത്തി പതിനാറിൽ അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഇന്നലെ ഈ ഇ പി ജയരാജന്റെ പ്രതികരണം വന്നതിന് ശേഷം മാധ്യമങ്ങൾ പോയി ചോദിച്ചതുപോലെ അന്ന് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഒൻപതിന് ഇതുപോലെ മാധ്യമങ്ങൾ മയക്കുമായി ചെന്നു അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഗൗരവമുള്ള പ്രശ്നങ്ങളാണ് പാർട്ടി ചർച്ച ചെയ്യും ആ രീതിയിലുള്ള പ്രതികരണം ഇന്നലെ നമ്മൾ കണ്ടോ ഇല്ല ജാഗ്രതക്കുറവുണ്ടായി അതെവിടെയാണ് ദല്ലാളുമായി ഉള്ള സൗഹൃദം അതിൽ ജാഗ്രത കുറവുണ്ടായി എന്ന് മാത്രമാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് അന്ന് നടപടി വന്നു പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പരാമർശമല്ല വിമർശനം നടത്തുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് വന്നിരിക്കുന്നത് അതുകൊണ്ട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ ഇ പി എ ഒറ്റിയാൽ ഒറ്റുന്നവർ വിവരമറിയും എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഫലം വരട്ടെ അതിനുശേഷം നടപടിയിലേക്ക് പോകാം എന്നുള്ള രീതിയിൽ ഇത് ചർച്ചയ്ക്കെടുത്തു എന്ന് വരുത്തി അങ്ങനെ പോകാനുള്ള പോകാനുള്ളൊരു സാധ്യതയുമുണ്ട് എന്തായാലും പിണറായി വിജയൻ എല്ലാം അറിയാമെന്നതിൽ എനിക്ക് ഒരു സംശയമില്ല Editor's.